കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപയും കേരള സർക്കാരിന്റെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ നിധിയിൽ നിന്നും പത്ത് ലക്ഷം രൂപയും വകയിരുത്തിയാണ് പൂതക്കുഴി പട്ടിമറ്റം റോഡിന്റെ അവസാനഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചു. ഡിസംബർ മൂന്ന് വരെ പതിനാറ് ദിവസത്തേക്ക് ഈ റോഡിലൂടെ ഗതാഗതം അനുവദിക്കില്ല. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ പൂതക്കുഴി ഫാബീസ് ഓഡിറ്റോറിയത്തിൽ നിന്ന് ആരംഭിച്ച് കെ എം എ ചിൽഡ്രൻസ് ഹോമിന് സമീപത്തെ പാലം വരെയുള്ള അഞ്ഞൂറ് മീറ്റർ റോഡാണ് നവീകരിച്ച് നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവും റോഡ് മണ്ണിട്ടുയർത്തലും നൂറ്റി പതിനൊന്ന് മീറ്റർ റോഡ് കോൺക്രീറ്റിങ്ങും ഇന്റർലോക്ക് പാകലും പൂർത്തീകരിച്ചിരുന്നു. രണ്ടാം ഘട്ടത്തിൽ നാല് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലും നൂറ്റി ഇരുപത് മീറ്റർ നീളത്തിലുമുള്ള റോഡ് കോൺക്രീറ്റിങ്ങും കൈവരിയും ഓട നിർമ്മാണവും നടത്തി. ഇതുകൂടാതെയാണ് പതിനഞ്ച് ലക്ഷം രൂപയുടെ അവസാനഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. റോഡിന്റെ പ്രവേശന കവാടത്തിൽ എം പി ഫണ്ടിൽ നിന്നും നാലര ലക്ഷം രൂപ അനുവദിച്ച് ആന്റോ ആന്റണി എം പി ഹൈമാസ്റ്റ് ലൈറ്റും സ്ഥാപിച്ചിരുന്നു.
സിറ്റി ടൈൽ പാലസ്, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.